ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥിയും മമ്മൂട്ടിയുടെ ജന്മദിനവും കൂടിയാണ്. അതിനാൽ മമ്മൂട്ടി സാറിന് ഞാനൊരു ജന്മദിന ആശംസകൾ പറയുന്നു. കൂടാതെ എൻ്റെ പ്രേക്ഷകർക്ക്, എൻ്റെ ഫാമിലിയിലുള്ള എല്ലാവർക്കും വിനായക ചതുർത്ഥി ആശംസകൾ. സിനിമാ ഫീൽഡിൽ ഡാൻസ് അറിയാൻ വയ്യാത്ത ഒരു നടനുണ്ടെങ്കിൽ അത് നമ്മുടെ മമ്മൂട്ടിയാണ്. പുള്ളിക്കാരൻ അറിയാവുന്ന ഡാൻസ് എങ്ങനെയെങ്കിലും സ്റ്റേജിൽ വന്ന് കളിച്ച് പ്രേക്ഷകരെ കയ്യിലെടുക്കും. ആ അറിയാൻ വയ്യാത്ത ഡാൻസ് കാണാനും ഒരു വല്ലാത്തൊരു നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അപ്പോഴാണ് മമ്മൂട്ടിയുടെ പേര്, യഥാർത്ഥ പേര് മുഹമ്മദ് കുട്ടി എന്നാണ്. അത് സിനിമാ ഫീൽഡിൽ വന്നപ്പോഴാണ് മമ്മൂട്ടിയായി മാറിയത്. അപ്പോൾ എൻ്റെ ചെറിയ വയസ്സിലുള്ളൊരു കഥ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുക. കാരണം അന്നൊക്കെ മമ്മൂട്ടിയുടെ ഒരു ഫാനായി, ഇപ്പോഴും അത് തന്നെ. മമ്മൂട്ടിയുടെ ഒരു ഫാൻ മൂത്തിട്ട് മമ്മൂട്ടിയുടെ ഒരു ഛായാചിത്രമുണ്ടായിരുന്നു, ഈ പെൻസിലിനൊക്കെ ഡ്രോയിങ് വരയ്ക്കുന്ന പെൻസിൽ ചിത്രം. അതൊരു ദിവസം എങ്ങനെയോ എൻ്റെ കയ്യിൽ എവിടുന്നോ കിട്ടി. ജന്മന എന്നെ കൊന്ന ഞാൻ ആ ഫോട്ടോ കളയത്തില്ല. എൻ്റെ കല്യാണം അടുത്ത് കല്യാണ ദിവസവും പോയി. കല്യാണം കഴിഞ്ഞിട്ട് അടുത്ത ദിവസം കല്യാണത്തിൻ്റെ അന്ന് ചെറുക്കൻ്റെ വീട്ടിൽ ചെന്ന് നമ്മുടെ ബെഡ്റൂമിലോട്ട് പോകുമ്പോൾ ഞാൻ മമ്മൂട്ടിയുടെ ഫോട്ടോ ആയിട്ടാണ് പോകുന്നത്. അതുകൊണ്ടെന്ന് ആദ്യം ഞാൻ ഭിത്തിയിൽ ഇങ്ങനെ ഒട്ടിച്ച്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മമ്മൂട്ടി. അന്നൊക്കെ ചെറിയ വയസ്സല്ലേ. അപ്പം അല്ല ഇഷ്ടം മൂത്തിട്ട് ഫോട്ടോ ആയിട്ടാണ് പോയത് കല്യാണത്തിന്. എൻ്റെ കല്യാണത്തിന് മമ്മൂട്ടിയുടെ ഫോട്ടോ ആയിട്ടാണ് പോയത്. അപ്പോൾ അതൊക്കെ ഇപ്പം ഞാൻ ഓർക്കുവാണ് ഈ ദിവസം. അപ്പോൾ മമ്മൂട്ടിയും നമ്മുടെ സുകുമാരി അമ്മയും കൂടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അത് ലാസ്റ്റിലാണ് മമ്മൂക്ക വരുന്നത്. സുകുമാരി അമ്മ കുറേ പാട്ടുകളുടെ ആദ്യത്തെ വരി 2-3 വരി വീതം ഓരോ പാട്ടിൻ്റെയും പാടുമ്പോൾ ലാസ്റ്റ് വരുന്ന പാട്ടിന് ചുവട് വയ്ക്കാനായിട്ട് മമ്മൂട്ടി സ്റ്റേജിൽ കയറുന്നുണ്ട്. നല്ലൊരു ഡാൻസാണ് അത്. പക്ഷേ പുള്ളിക്ക് ഡാൻസ് അറിയത്തില്ലെങ്കിലും കളിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ദീർഘായുസോടെ മമ്മൂട്ടി ജീവിച്ചിരിക്കട്ടെ, ആയുരാരോഗ്യത്തോടെ എന്ന് നമുക്ക് പുതിയ പുതിയ ചിത്രങ്ങൾ കാണാൻ ഇടയാവട്ടെ. എല്ലാവർക്കും ഇന്ന് അത്തം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമല്ലേ, ഓണത്തിൻ്റെ ഒരു വിഷസും പറയുകയാണ് മുൻകൂട്ടി. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.